ഹായ്, ഞാൻ നിങ്ങളുടെ രമ ചേച്ചി. ഞാൻ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് നോക്കുകയാണ്. ഒരു മുളക് ചമ്മന്തി. മുളകല്ലി മുളകൊന്നും പറയാനൊന്നും പറ്റത്തില്ല. കാന്താരിയിൽ നിന്ന് വേറൊരു സൈസ് മുളകാണിത്. ഇത് നല്ല എരിവുള്ള മുളകാണ്. ഇത്രയും ഒരു 13 മുളകുണ്ട്, ചെറിയ മുളക്. ഇത് ഇത്രയും ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നു. ഇത്രയും ചെറിയ സൈസ് ചെറിയ ഉള്ളി. ഈ ചമ്മന്തിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നവരയില. നവരയില എന്ന് വെച്ചാൽ Panikkorrkka. ഞാനിത് ഒരു 7-8 കഷ്ണം ചെറിയ ഉള്ളിയും 13 ചെറിയ പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതുപോലെ ഈ Panikkorrkka, ഇത് പനിക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഏറ്റവും നല്ലത് ഔഷധമുള്ള ഒരു ചെടിയാണിത്. ഇത് കാപ്പിയിൽ കൂടി ഇട്ട് കഴിക്കാം, കട്ടൻ ചായയിൽ കൂടി ഈ നവരയില ഒന്ന് ചെറിയതായിട്ടൊന്ന് ഉടച്ചിട്ട് കൊടുത്തിട്ട് അതിൽ കുരുമുളക്, നാരങ്ങ നീര്, ഏലക്ക, ചുക്ക് കിട്ടിയില്ലെങ്കിൽ ഇഞ്ചി, ഇതെല്ലാം കൂടെ ചതച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കുടിക്കണം. ചുമയ്ക്കൊക്കെ നല്ലതാണ്. പനിയൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ ഞാനിപ്പോൾ മുളക് ചമ്മന്തിക്ക് ഒരു 5 ഇല എടുത്തിട്ടുണ്ട്. ഈ ഇല ഒന്ന് ഇതിലോട്ട് പിച്ചിട്ട് കൊടുക്കുന്നു. ഒരു പ്രത്യേക ഒരു മണവും ഒരു ടേസ്റ്റും കൂടി വന്നു. എന്നിട്ട് ഇതിൽ ചെറിയ ഒരു ഉരുള പുളി ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയ ഇത്ര ഇതില്ല പുളി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നു. അത് പോയിട്ട് ആവശ്യത്തിന് ഉപ്പ് കുറച്ചാണ് ഞാൻ ഇടുന്നത്. പിന്നീട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ കറിവേപ്പില ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കറിവേപ്പില ഇല്ലെങ്കിൽ പിന്നെ നമുക്കൊരു കറിക്കും കറിയുടെ ഏറ്റവും മണവും ഗുണവും രുചി എല്ലാം കറിവേപ്പിലയാണ്. കറിവേപ്പില നമുക്ക് അത്യാവശ്യമാണ്. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ജാറിൽ ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണം. Navarayila chammanthi, നവരയില മുളക് ചമ്മന്തി റെഡിയായി. മുളക് അത്രയും ഇത്രയും എടുക്കണ്ട, ഇത്തിരി എരിവ് കൂടുതൽ തന്നെ. കാന്താരി മുളകിൻ്റെ ഒരു സൈസല്ലേ, അത് എരിവുണ്ട്. ഇതിൽ ഒരല്പം പച്ച വെളിച്ചെണ്ണ, ഒരു കുഞ്ഞ് സ്പൂണാണ്, 2 സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊണ്ടു നോക്കട്ടെ.
നല്ല സ്വാദേറിയ നവരയില മുളക് ചമ്മന്തി നല്ല രസമുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്യണം. നവരയില നമുക്ക് വെറുതെയും പറിച്ച് നമുക്ക് തിന്നാന്നുള്ളതായിരുന്നു. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളതൊന്ന് ചെയ്ത് നോക്കണം. ചെറിയ ഉള്ളിയും കാന്താരി മുളകും നവരയിലയും കറിവേപ്പില ഇതെല്ലാം മിക്സിയുടെ ജാറിലിട്ടൊന്ന് കല്ലിൽ അരച്ചെടുക്കാം, ജാറിലിട്ടൊന്ന് അരച്ചെടുത്തിട്ട് എണ്ണയും കൂടി കറിവേപ്പിലയും ചേർക്കണം. എണ്ണയും കൂടി ചേർത്ത് ഉപയോഗിക്കാം. നല്ല രസമുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അതൊന്ന് കണ്ടിട്ട് എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.